ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീച്ച് പെട്ടെന്ന് പല്ലും തേച്ച് നമ്മൾ ഡ്രൈവിംഗ് ക്ലാസ്സിലേക്ക് പോന്നിട്ടോ. ഇന്നലെ അപ്പോൾ ചെറിയൊരു ഇൻസിഡന്റ് ഉണ്ടായി. അതിന്റെ പാടാണ് എന്റെ ഈ കാല് കാണുന്നത്. ഇതെന്താ സംഭവം എന്നൊന്നും ഇപ്പം ഞാൻ പറയില്ല. ചെന്നപ്പോൾ തന്നെ ഇതേ മഴയും തുടങ്ങി. അപ്പൊ നമുക്ക് എച്ചെടുക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ മഴ തോർന്നാലേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ തടുമോളയും കുട്ടി ഒരു സ്ഥലം വരെയൊക്കെ പോയി തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പൊ നമ്മളെ ഫ്രണ്ടിന്റെ കയ്യിലൊന്ന് മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. ഓക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്ത് അങ്ങനെ നമ്മൾ കിടന്നുറങ്ങി. വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ബീച്ചിൽ പോയി. എന്തിനാ പോയെന്നുള്ളത് നമുക്കിപ്പം കാണാം. തടുവുണ്ട്, അമ്മയുണ്ട്, തടുവിന്റെ അനിയത്തിയുണ്ട്, ചിന്തൂട്ടി. ഞാനും തടുവും പിന്നെ ക്യൂട്ട്നെസ് വാറി വിതരുക. അത് ഞങ്ങളൊരു സ്ഥിരം പരിപാടിയാണ്. നമ്മളിതാ നിയർ ബീച്ചിന്റെ അവിടെയുള്ള കോപ്പർ കിച്ചണിലേക്കാണ് വന്നത്. എത്തിയപ്പോൾ നമ്മളെ ഡ്യൂഡ് ഉണ്ട്, റാവൺ ഉണ്ട്, ഷിബിൻ സാറിന്റെ അമ്മയുണ്ട്, ഷിബിൻ സാറ് നമ്മളെ മാനേജർ. ഷിബിൻ സാർ പിന്നെ ഒരു ക്യൂട്ടിയാന്ന് എല്ലാവർക്കും അറിയാലോ. ഇത് നമ്മളെ മഹത് വ്യക്തിയാണ് അനൂപേട്ടൻ. അപ്പുറത്ത് നമ്മളെ റാവൺ, ഇപ്പുറത്ത് നമ്മളെ ഇയാൻ. ഡ്യൂഡ് പിന്നെ എന്റെ ഒരു ഫേവറേറ്റ് പേഴ്സൺ ആണ്. എന്താല്ലേ ഓളൊരു ഗമ. പിന്നെ നമ്മളെ പാർവതി ഇത് അവിടെ ഉണ്ട്. കുറച്ച് ഷൈ കളിക്കെങ്കിലും കുറച്ച് കഴിയുമ്പോൾ പോസ്റ്റ് ചെയ്തോളൂ. ഈ ഡൈനിങ് ടേബിളിന് നമുക്കൊരു ട്രാൻസിഷൻ കൊടുക്കാം. റെഡി, 1 2 3 സ്റ്റാർട്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?